ശബരിമല ക്ഷേത്രം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. തത്വമസി എന്ന വാക്കിൻ്റെ അർത്ഥം അതു നീ ആകുന്നു എന്നാണ്. മണ്ഡലകാലം ആരംഭിക്കുന്ന മലയാള മാസം ഏത്? വൃശ്ചികം. മണ്ഡലകാലം എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു? നാൽപ്പത്തൊന്ന് ദിവസം. ശബരിമല തീർത്ഥാടനം ആദ്യമായി നടത്തുന്ന ഭക്തനെ എന്താണ് വിളിക്കുന്നത്? കന്നിസ്വാമി. ശബരിമല ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഏത്? മകരവിളക്ക്. അയ്യപ്പസ്വാമിയുടെ പ്രധാന മന്ത്രം ഏതാണ്? സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടകർ ധരിക്കുന്ന വസ്ത്രം എന്ത് നിറത്തിലുള്ളതാണ്? കറുപ്പ് അല്ലെങ്കിൽ നീല. ശബരിമല തീർത്ഥാടകനെ സ്വാമി എന്ന് വിളിക്കുമ്പോൾ സ്ത്രീ തീർത്ഥാടകരെ എന്ത് വിളിക്കുന്നു? മാളികപ്പുറം. മകരവിളക്ക് നടക്കുന്നത് ഏത് ദിവസമാണ്? ജനുവരി പതിനാല് മകരസംക്രാന്തി ദിവസം. ശബരിമലയിലെ മകരജ്യോതി കാണാൻ കഴിയുന്ന പർവ്വതം ഏത്? പൊന്നമ്പലമേട്. മകരവിളക്ക് എന്താണ്? ശബരിമല ക്ഷേത്രത്തിൽ മകരമാസം ഒന്നാം തീയതി നടക്കുന്ന വാർഷിക ഉത്സവമാണ് മകരവിളക്ക്. ശബരിമലയിൽ പ്രധാന ചടങ്ങുകൾ നടത്തുന്നത് ആരുടെ കീഴിലാണ്? ക്ഷേത്രം തന്ത്രിയുടെ. ശബരിമല ദർശനത്തിന് ശേഷം ഭക്തർ സന്ദർശിക്കുന്ന ക്ഷേത്രം ഏത്? മാളികപ്പുറം ദേവി ക്ഷേത്രം. മണ്ഡലകാലം എപ്പോഴാണ് അവസാനിക്കുന്നത്? ജനുവരി പതിനാല് മകരവിളക്കോടെ അവസാനിക്കുന്നു. ശബരിമല തീർത്ഥാടനം നമ്മെ പഠിപ്പിക്കുന്നതെന്താണ്? ഐക്യം, സഹിഷ്ണുത, ആത്മനിയന്ത്രണം എന്നിവയുടെ മഹത്വം. ശബരിമല ദേവന്റെ വിഗ്രഹഭാവം ഏതാണ്? യോഗപീഠാസനത്തിൽ ചിന്മുദ്രയോടെ ഇരിക്കുന്ന ഭാവം. സ്വാമിയേ ശരണമയ്യപ്പ.